ചില ആളുകൾക്ക് പ്രായം ചെല്ലുമ്പോൾ അവരുടെ ലൈംഗിക ദാരിദ്ര്യം കൊണ്ട് മാനസിക നില തകരാറിലാവുകയും വിഭ്രാന്തി വരികയും പലതും പറയുകയൊക്കെ ചെയ്യും. അവരാളുകളെ വേറെ കണ്ണിലൂടെ കാണും. ഇപ്പം ബസ്സിലൊക്കെ തന്നെ ഈ പലപ്പോഴും ഈ കുട്ടികളെ തോണ്ടാൻ പോകുന്നതും പിടിക്കാൻ പോകുന്നതൊക്കെ ഒരു പ്രത്യേക പ്രായം കഴിഞ്ഞ ആൾക്കാരാണ്, ചെറുപ്പക്കാരല്ല. അത് അവർ സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആകുകയാണ് അത്ര കണ്ട്. അങ്ങനെ ഇത് പുരുഷന് മാത്രമല്ല, സ്ത്രീക്കുമുണ്ട് ഈ പ്രശ്നമൊക്കെ ഉണ്ടാവും. കറുത്ത നിറത്തോട് ഇത്ര കണ്ട അലർജിയുള്ള സത്യഭാമയെ കേരളത്തിൽ പലയിടത്തും വേദി കൊടുക്കുന്നതിലും സത്യഭാമയ്ക്ക് പല രീതിയിലുള്ള കണക്ഷൻസ് ഉണ്ടാക്കി കൊടുക്കുന്നതിലും സത്യഭാമയെ ഒരുപാട് കാലം കൊണ്ട് നടന്ന് അനുഭവിച്ചതിലും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച MT, കഥാകൃത്ത് MTയുടെ നിറം വെളുപ്പൊന്നുമല്ല. അപ്പോൾ ഈ കറുപ്പിനോട് അലർജിയില്ല, കാരണം നേട്ടങ്ങൾ കിട്ടും ആ ബന്ധം കൊണ്ട്. ഞാൻ വളരെ കൃത്യമായി അന്വേഷിച്ച് അറിഞ്ഞിട്ടാണ് ചില കാര്യങ്ങൾ പറയുന്നത്. സ്വന്തം ചില സ്ത്രീകൾക്കുണ്ട് പിന്നെ തനിക്ക് കിട്ടാത്ത സുഖം തങ്ങളെ മക്കൾക്ക് കിട്ടരുത്. അങ്ങനെയാണെങ്കിൽ മരുമക്കളും പിന്നെ മകനും മരുമകളും കൂടി ഒരുമിച്ച് സിനിമയ്ക്ക് പോകുന്നതിന് വരെ തടസ്സം നിൽക്കുന്ന ചില അമ്മായിമ്മമാരുണ്ട്. അമ്മാതിരി ഒരു ടിപ്പിക്കൽ അമ്മായിയമ്മ ഗാർഹിക പീഡന കേസ് വരെ അവർക്കെതിരെയുണ്ട്, ആക്രമിക്കാൻ ശ്രമിച്ചത് വരെയുണ്ട്. ഇവരെന്ന് ടീച്ചറെന്ന് വിളിക്കാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ട്. കാരണം പ്രായത്തെ പോലും 10-67 വയസ്സുണ്ട്, ആ പ്രായത്തെ ബഹുമാനിക്കണം എന്ന് പറഞ്ഞാലും സൗകര്യമില്ല. 100 വയസ്സുണ്ടെങ്കിലും ശരി, കയ്യിലിരിപ്പ് ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബഹുമാനിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്. സമീപകാലത്ത് കറുപ്പിനെക്കുറിച്ച് ഏറ്റവും മനോഹരമായിട്ട് ഞാൻ കേട്ടത് ആനി രാജയാണ്. CPIയുടെ പിന്നെ ദേശീയ നേതാവായിട്ടുള്ള ഇപ്പോൾ വയനാട്ടിൽ മത്സരിക്കുന്ന ശ്രീമതി ആനി രാജ പറഞ്ഞു, എനിക്കൊരു കറുത്ത ആളെ കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെയാണ് രാജയെ കാണുമ്പോൾ പിന്നെ പരിചയപ്പെടുന്നതും അവർ തമ്മിൽ പ്രണയത്തിലാവുന്നതും വിവാഹം കഴിക്കുന്നതെന്നൊക്കെ. ആനി രാജ പിന്നെ ഒരു ക്രിസ്ത്യൻ ഫാമിലിയിൽ നിന്ന് വന്നതാണ്, കണ്ണൂർക്കാരിയാണ്. അതേസമയം ഇദ്ദേഹം ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളാണ്, ഡി രാജ തമിഴ്നാട്ടുകാരനാണ്. വളരെ മനോഹരമായിട്ട് കറുപ്പിനോടുള്ള ഇഷ്ടം അവർ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. ഇവിടെ പിന്നെ ഈ ടീച്ചറമ്മ എന്ന് പറയുന്ന ഈ സാധനത്തിൻ്റെ കഥകൾ കുറേയുണ്ട്, അതിലേക്കൊക്കെ വരാം. ഇപ്പോൾ അവർ പറഞ്ഞതെന്താ? ആണുങ്ങൾ പെൺവേഷം കെട്ടരുത്, പെണ്ണുങ്ങൾ ആൺവേഷം കെട്ടരുത്. അമ്മയാണ് സത്യം എന്ന് പറയുന്ന 1991 ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത സിനിമയ്ക്കകത്തുകൂടിയാണ് നമ്മുടെ ഇപ്പോഴത്തെ സംവിധായകൻ ഷാജി കൈലാസിൻ്റെ ഭാര്യ ആനി ചലച്ചിത്ര രംഗത്ത് കടന്നു വരുന്നത്. അപ്പോൾ അവരുടെ പേര് മാറ്റി വേറെ മതമൊക്കെ മാറിപ്പോയി. ഓക്കെ, ഈ ആനി സിനിമയിൽ വന്നത് ആൺവേഷം കെട്ടിയിട്ടാണ് വന്നത്. 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് വന്നത്. 2006 ഇറങ്ങിയ രസതന്ത്രം എന്ന സിനിമയ്ക്കകത്ത് രസതന്ത്രം സംവിധാനം ചെയ്തത് സത്യനന്തിക്കാടാണെന്ന് തോന്നുന്നു. അതിൽ മോഹൻലാലിൻ്റെ പിന്നെ കൂടെ അഭിനയിച്ചത് നമ്മുടെ മീരാ ജാസ്മിനാണ്. മീരാ ജാസ്മിൻ അതിൽ കുറേ ഒരു പാർട്ട് പകുതിയോളം ഭാഗത്ത് ആൺവേഷം കിട്ടിയിട്ടാണ് അഭിനയിച്ചത്. വളരെ മനോഹരമായിട്ട് അഭിനയിച്ചു. എതിർ ലിംഗത്തിലെ ഒരു വേഷം കിട്ടി അഭിനയിക്കണമെന്നുണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് പിന്നെ ഒരു പുരുഷ വേഷം കെട്ടുകയോ ഒരു പുരുഷന് സ്ത്രീ വേഷം കെട്ടുകയോ ചെയ്യാന്ന് പറഞ്ഞാൽ അത് റിസ്ക്കാണ്. ആ റിസ്ക് ഏറ്റെടുത്ത് ആ കഥാപാത്രത്തെ വിജയിപ്പിക്കുമ്പോഴാണ് അവരുടെ അഭിനയ മികവ് പുറത്തു വരുന്നത്. കാരണം സ്വാഭാവികമായ ചലനങ്ങളിൽ ഈ ബോഡി ലാംഗ്വേജിലൊക്കെ ഒരുപാട് വ്യത്യാസം വരുത്താറുണ്ട്. അത്രയും എഫേർട്ട് ഇടണം അതിന്, അങ്ങനെ സിനിമ ചെയ്യണമെന്നുണ്ടെങ്കിൽ. അവിടെയാണ് കഴിവ് വരുന്നത്. പ്രതിഭയുടെ മാറ്റുരയ്ക്കുക എന്ന് യഥാർത്ഥത്തിൽ ആ വാക്ക് നമുക്ക് പ്രയോഗിക്കാൻ പറ്റുന്നത് അവിടെയാണ്. ഈ ഇവർ പറഞ്ഞത് കവച്ച് ചെയ്യുന്ന ഒരു നൃത്തരൂപമാണ് മോഹിനിയാട്ടം. ഈ ആണുങ്ങൾ അങ്ങനെ കാല് കവച്ച് വെച്ച് പിന്നെ ചെയ്യുന്നത് കാണുമ്പോൾ വല്ലാത്ത അരോചകമാണെന്ന്. ഇവർ ഈ ഡാൻസ് എല്ലാം കാണുന്നതെന്നേ, ഈ നൃത്തത്തിലെല്ലാം ശ്രദ്ധിക്കുന്നത്. ഇവർ വേറെ ആവശ്യമില്ലാത്ത സ്ഥലത്തോട് നോക്കിക്കൊണ്ടിരുന്നോണ്ടുള്ള കുഴപ്പമാണ്. അതാ ഞാൻ പറഞ്ഞേ, ഇവരുടെ ലൈംഗിക ദാരിദ്ര്യം കൊണ്ടുണ്ടാകുന്ന ചില പ്രശ്നങ്ങളാണ്. ഇവർ അങ്ങോട്ട് നോക്കിയിരിക്കേണ്ട ആവശ്യമില്ലല്ലോ, ഡാൻസ് അല്ലേ കാണേണ്ടത് കൺമുമ്പിൽ. പണ്ട് പിന്നെ ഈ അരുന്ധതി റോയി പറഞ്ഞ പോലെ പെണ്ണിൻ്റെ മുഖത്ത് നോക്കിയിട്ടല്ല മാറിൽ നോക്കിയിട്ട് സംസാരിക്കുന്ന ആൾക്കാരുണ്ടെന്നുള്ളത്. ഇത് ചില പെണ്ണുങ്ങൾക്കും ഈ അസുഖം ഉണ്ടെന്ന് മനസ്സിലായില്ലേ ഇപ്പോൾ? അല്ലെങ്കിൽ ഒരു നൃത്തരൂപത്തെ ആസ്വദിക്കുന്നത് അങ്ങനെയല്ലേ? ഇപ്പോൾ സൂര്യ നമ്പൂതിരിപ്പാടാണ് നമ്മളെ ചന്തുപേനൻ്റെ ഇന്ദുലേഖയ്ക്കകത്തെ കഥാപാത്രം സൂര്യ നമ്പൂതിരിപ്പാട് പിന്നെ ആണ് പിന്നെ ഈ നൃത്തത്തോട് ഒക്കെ ക്ഷേത്രകലയോട് ഭയങ്കര താല്പര്യമുണ്ട് എന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു. ഭയങ്കര കഥകളിയോട് അഭിനിവേശമുള്ള ആളാണെന്ന് പറഞ്ഞിട്ട് ഇന്ദുലേഖയുടെ പിന്നെ ഒരു ഇഷ്ടം പിടിച്ചു പറ്റാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം അങ്ങനെ പിന്നെ പറഞ്ഞു നടന്നിരുന്നു. അദ്ദേഹത്തിന് കഥകളിയുടെ പിന്നെ എന്താ പറയുക ഒരു ഒന്നും അറിയില്ലായിരുന്നു. ഇവർ നൃത്താധ്യാപികയായിരുന്നു, ആ തേങ്ങയായിരുന്നു എന്നൊക്കെ പറയുമ്പം മനസ്സിലെ വൈകൃതം വെച്ചൊരു കലാരൂപം മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ കഴിയില്ല. ഒരു കലാകാരൻ എല്ലാത്തിനും അപ്പുറത്ത് നിൽക്കുന്നതാണ്. ഒരു റോഡരികിൽ ഒരാൾ വണ്ടി ഇടിച്ച് വീണ് കഴിഞ്ഞാൽ ആശുപത്രി കൊണ്ടുപോകുമ്പോൾ വെളുത്തവനാണോ കറുത്തവനാണോ ബ്ലഡ് കൊടുക്കുന്നത് നോക്കിയിട്ടാണോ? വെളുത്ത നിറമുള്ളവൻ്റെ രക്തം കറുത്ത നിറമുള്ളവനും കറുത്ത നിറമുള്ളവൻ്റെ കിഡ്നി വെളുത്ത നിറമുള്ളവനും ഒക്കെ കൊടുക്കുന്നുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും. അങ്ങനെയുള്ളൊരു കാലത്ത് നിന്നിട്ടാണ് ഈ വൃത്തികേട് പറഞ്ഞത്. നെൽസൺ മണ്ടേല ദക്ഷിണാഫ്രിക്കയിലെ പിന്നെ വംശവെറിക്കെതിരെ പോരാട്ടം നടത്തിയത്, പിന്നെ പോരാട്ടം നടത്തി അത് വിജയിച്ച് ലോകത്ത് തന്നെ അത്തരം ഡിസ്ക്രിമിനേഷനുകളെല്ലാം അപ്രത്യക്ഷമാവുന്നൊരു കാലത്താണ് പ്രബുദ്ധ കേരളത്തിലിരുന്ന് ഈ സത്യഭാമ ഇമ്മാതിരി വൃത്തികേട് പറഞ്ഞത്, തോന്നിവാസം പറഞ്ഞത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. നമ്മളെ ഭാഷയ്ക്കകത്ത് ഒരുപാട് പ്രയോഗങ്ങളുണ്ട്, അതിൻ്റെ പിന്നിൽ ആരുടെയോ കറുത്ത കരങ്ങളുണ്ട്. ഇതൊക്കെ പിന്നെ ഈ ഫ്യൂഡൽ കാലഘട്ടത്തിൽ കിട്ടിയിട്ടുള്ള ചില സാധനങ്ങളാണ്. കറുത്ത കരങ്ങൾ, ധവളപത്രം, വൈറ്റ് ഡോക്യുമെൻറ്റ്സ്. അതായത് വെളുത്തതാണെങ്കിൽ നല്ലത്, പെർഫെക്റ്റാണ്, കറുപ്പാണെങ്കിൽ മോശം, കറുത്ത കരങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ഏതോ ബാഹ്യശക്തിയുടെ ഇടപെടലുണ്ട്, കറുത്ത കരങ്ങളുണ്ടെന്നൊക്കെ പറയും. ഇങ്ങനെ ഭാഷയ്ക്കകത്ത് കുറേ സാധനമുണ്ട്. കാക്ക കുളിച്ചാൽ കൊക്കാവില്ല എന്ന് പറയുന്നത്. ഇതൊക്കെ മനുഷ്യത്വ വിരുദ്ധമായിട്ടുള്ള പ്രയോഗങ്ങൾ തന്നെയാണ്. അത്തരം പഴഞ്ചൊല്ലുകൾ പോലും നമ്മൾ ഉപയോഗിക്കാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. രാഷ്ട്രീയമായും സാംസ്കാരികമായും സാമൂഹികമായും ശരിയല്ലാത്ത പ്രയോഗങ്ങളാണ്. കാക്കയ്ക്കും തൻ കുഞ്ഞ് പൊൻകുഞ്ഞ് എന്നൊരു വാക്കുകൂടിയുണ്ട്, അതും മനസ്സിലാക്കണം. ഇവർക്കൊരു കുഞ്ഞുണ്ടാകുമ്പോൾ പിന്നെ ഒരു മുഖവൈകല്യമോ അല്ലെങ്കിൽ അംഗവൈകല്യമോ ഒക്കെ ഉണ്ടായിട്ടൊരു കുഞ്ഞുണ്ടായ ഇവരെന്ത് ചെയ്യുമായിരുന്നു? ആ കുഞ്ഞിനെ കൊന്നു കളയായിരുന്നു അവർ. കാരണം കറുത്തതിന് ഇഷ്ടമല്ലല്ലോ. നമ്മുടെ നാട്ടിൽ ഓട്ടിസമൊക്കെ ബാധിച്ച് എത്ര എത്ര കുഞ്ഞുങ്ങളുണ്ട്. അവരുടെ രക്ഷിതാക്കൾ അനുഭവിക്കുന്ന മാനസിക പ്രയാസങ്ങളില്ലേ? സമീപകാലത്താണ് ഒരു ദമ്പതികൾ കുഞ്ഞിന് ഓട്ടിസം ആയതുകൊണ്ട് ആത്മഹത്യ ചെയ്തത്. ഞങ്ങളുടെ കാലശേഷം കുഞ്ഞിൻ്റെ ഭാവി എന്താവുമെന്ന് ആലോചിച്ചിട്ട്. എനിക്കറിയാവുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട് പല രീതിയിലുള്ള പ്രയാസങ്ങൾ അനുഭവപ്പെടുന്നവർ. അവരുടെയൊക്കെ നെഞ്ചിലേക്ക് ഒരിക്കൽ കൂടി തീ കോരി വാരിയിടുകയാണ് ഇവർ ചെയ്യുന്നത്. ഒരു കോവിഡ് എന്ന് പറയുന്ന പിന്നെ മഹാമാരി, കൊറോണ വൈറസ് എന്ന് പറയുന്ന കണ്ണുകൊണ്ട് കാണാൻ പറ്റാത്തൊരു സാധനത്തിന് മുമ്പിൽ ലോകം മുഴുവൻ പകച്ചു നിന്നത് 3 കൊല്ലം മുമ്പാണ്. അന്ന് ഇതിനൊക്കെ അത് പിടിച്ച് ചത്തുപോയാൽ മതിയായിരുന്നു എൻ്റെ അഭിപ്രായത്തിൽ. ഇതൊക്കെ ഭൂമിക്ക് ഭാരമാണ് ഇമ്മാതിരി ജന്മങ്ങൾ ഇതിൻ്റെയൊക്കെ കൊണ്ട് നടക്കുന്നത്.
ഇപ്പോൾ പിന്നെ നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ സ്വപ്നക്കൂടെന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് അതിനകത്താണ് കറുപ്പിനഴക് എന്നൊരു പാട്ടുള്ളത്. കറുകറുത്തൊരു പെണ്ണാണ് എന്ന പാട്ട് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ചെമ്മീനിൽ വന്ന പാട്ടാണ്. കടഞ്ഞെടുത്തൊരു മെയ്യാണ്, എള്ളിൻ കറുപ്പ് പുറത്താണ്, ഉള്ളിൻ്റെ ഉള്ളു തുടുത്താണ് എന്ന് പറയുന്നത്. അവിടെയാണ് ഹൃദയവിശുദ്ധിയെക്കുറിച്ച് പറയുന്നത്. പുറത്തുള്ള കളറിനൊന്നും വലിയ പ്രസക്തിയില്ല എന്ന് പറയുന്നത്. കറുത്ത പെണ്ണെ എന്ന് പറഞ്ഞിട്ടാണ് തേന്മാവിൻ കൊമ്പത്തെന്ന സിനിമയിൽ പിന്നെ ഉള്ളൊരു പാട്ട്, പ്രിയദർശൻ സംവിധാനം ചെയ്ത തേന്മാവിൻ കൊമ്പത്തിനകത്ത് കറുപ്പ് താൻ എനക്ക് പിടിച്ച കളർ എന്ന് തമിഴിലൊരു പാട്ടുണ്ട്. ആ കറുപ്പിനെ കുറിച്ച് എത്രയോ മനോഹരമായിട്ട് എത്രയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ബ്ലാക്ക് ഗോൾഡ് എന്നാണ് കുരുമുളകിന് പറയുന്നത് അല്ലേ? ഇവിടെയാണ് ഇവർ ഈ കറുപ്പിനോട് അസ്പർശ്യത വെച്ചുകൊണ്ടിരിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു. അതേപോലെ തന്നെ കഴിഞ്ഞ ദിവസം വിനയൻ, സംവിധായകൻ വിനയൻ പറഞ്ഞിട്ടുള്ള ഒരു പിന്നെ ശ്രദ്ധേയമായ ഒരു പരാമർശമുണ്ട്. അതിലദ്ദേഹം പറയുന്നു, മഹാവിഷ്ണുവിൻ്റെ സ്ത്രീ അവതാരമായിരുന്നു മോഹിനി. അതാണ് മോഹിനി ആട്ടം. പിന്നീട് മോഹിനിയുടെ ആട്ടമാണ് മോഹിനിയാട്ടം എന്ന് ഈ അമ്മ പറഞ്ഞത് ഞാൻ അംഗീകരിക്കണം. പക്ഷേ മഹാവിഷ്ണുവിൻ്റെ സ്ത്രീ അവതാരമായിരുന്നു മോഹിനി. അപ്പോൾ പുരുഷന് സ്ത്രീ വേഷം കെട്ടാൻ പറ്റുന്നുള്ളതല്ലേ തെളിയിച്ചത്? അങ്ങനെ അവതരിക്കാൻ പറ്റുന്നില്ലേ? ശ്രീകൃഷ്ണന്റെ നിറം കറുപ്പായിരുന്നു. നീലക്കാർ വർണ്ണൻ എന്ന് പറഞ്ഞാൽ നീല എന്ന് പറഞ്ഞാൽ അങ്ങനെ നിറം വരുന്നില്ല. അതിനൊന്ന് മയത്തിലാക്കിയിട്ട് അക്കാലത്തെ ഫ്യൂഡൽ പിന്നെ വ്യവസ്ഥിതി അനുസരിച്ച് കറുപ്പ് എന്ന് പറഞ്ഞാൽ മോശമാണെന്നുള്ള തോന്നൽ കൊണ്ട് നീലക്കാർ വർണ്ണൻ എന്നൊക്കെ പറഞ്ഞൊരു ഓമനപ്പേരിട്ട് വരുന്നേ ഉള്ളൂ. നമ്മളെ ലോകത്തെ മാറ്റിമറിച്ച പ്രഗത്ഭരായ പല ആൾക്കാരും ചിന്തകർ, രാഷ്ട്രീയ നേതാക്കന്മാർ, പ്രശസ്തരായ സാഹിത്യകാരന്മാർ, കായിക താരങ്ങൾ കറുത്ത നിറമുള്ളവരാ, പ്യുവർ ബ്ലാക്ക്, അങ്ങനെ തന്നെ പറയണം. അത്ര കറുത്ത നിറമുള്ളവരാ. അവരാണ് ലോകത്തെ മാറ്റിമറിച്ചത്. അവരാണ് ഇവിടെ സാമൂഹിക ബോധം ഉണ്ടാക്കിയെടുത്തത്. അങ്ങനെയുള്ള ഡിസ്ക്രിമിനേഷനൊക്കെ ഇല്ലാതാവുന്നൊരു കാലത്ത് ഈ അമ്മ തോന്നിവാസം വിളിച്ചു പറഞ്ഞത്. ഇപ്പോൾ ഈ വേണ്ട മാവേലിയുടെ നാടല്ലേ കേരളം. കേരളം എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവം എന്ന് പറയുന്നത് ഓണാണ്. ജാതി മതമൊന്നും ഇല്ലാതെ എല്ലാവരും ആഘോഷിക്കുന്നതാണ്. അത് മഹാബലിയുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. മഹാബലി അസുരനായിരുന്നു. അസുര രാജാവായതുകൊണ്ടാണ് പിന്നെ മഹാവിഷ്ണു തന്നെ മറ്റൊരു അവതാരം വന്നിട്ട് അദ്ദേഹത്തെ ചവിട്ടിത്താത്തിയെന്നാണ് പറയുന്ന ഐതിഹ്യം. ആ മാവേലിയുടെ കറുത്ത നിറമുണ്ടായിരുന്ന മാവേലിയുടെ മണ്ണ് എന്ന് ഐതിഹ്യങ്ങളിൽ പറയുന്ന ആ മണ്ണിൽ നിന്നിട്ടാണ് ഈ സ്ത്രീ ഇത് പറഞ്ഞതെന്നുള്ളതും കൂടിയാണ് ആലോചിക്കേണ്ടത്. ഇപ്പോൾ ചലച്ചിത്ര താരം റോജ, തെന്നിന്ത്യൻ നടിയായിരുന്ന റോജ, ഭാനുപ്രിയ, ഞാൻ ഇവരെയൊക്കെ നേരിട്ട് കണ്ടിട്ടുണ്ട്. ഇവരെല്ലാം നിറം കറുപ്പാണ്, സിനിമയിൽ കാണുന്ന പോലെയല്ല. നമ്മുടെ തന്നെ അഭിമാന താരങ്ങളായിട്ടുള്ള ഇന്ദ്രൻസ്, പിന്നെ വിനായകൻ, അവരെ പ്രതിഭയല്ലേ കാണേണ്ടത്? ഇവരെങ്ങനെയായിരിക്കും കുട്ടികളെ പഠിപ്പിച്ചിട്ടുണ്ടാകുക? ഞാൻ ആലോചിക്കുന്നത് അത് മാത്രമാണ്. തൻ്റെ മുമ്പിൽ വരുന്ന കണ്ണിൽ കാണുന്ന ഓരോ മനുഷ്യൻ്റെയും നിറം നോക്കുകയും പിന്നെ ഇവർ കാല് കവച്ച് വെക്കുമ്പോൾ വേണ്ടാത്തടത്ത് നോക്കുകയൊക്കെ ചെയ്യുന്ന ഈ സ്ത്രീ എന്താ ഇവരെക്കുറിച്ച് പറയുക? ഞാൻ പറഞ്ഞല്ലോ, ഇവർ MTയെ കുറേ കാലം കൊണ്ടു കിടന്നേ. MTയാണ് അവസരങ്ങൾ ഒരുക്കി കൊടുത്തത്. MT sponsor ചെയ്യായിരുന്നു.
ഇവർ നിംഫോമാനിയാക്കാണെന്നൊന്നും ഞാൻ പറയുന്നില്ല കേട്ടോ. അത് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെ വായിക്കാവുന്നേ ഉള്ളൂ. അങ്ങനെ ഞാൻ പറയുന്നില്ല, അങ്ങനെ ആരോപണം ഉന്നയിക്കുന്നില്ല. എന്നാലും എന്തോ ചില കുഴപ്പങ്ങളുണ്ട്. ഇവർ മുടി കറുപ്പിച്ചൊക്കെ വന്നിട്ടുണ്ടല്ലോ. ഇപ്പം രജനീകാന്തൊക്കെ പൊതുവേദിയിൽ പരിചയപ്പെടും, പിന്നെ പ്രത്യക്ഷപ്പെടുമ്പോൾ എങ്ങനെയാണ് വരുന്നത്? 67 വയസ്സുണ്ട് എന്ന് എഴുതിയിട്ട് മുടി കറുപ്പിക്കണ്ട എന്നുള്ളതൊന്നുമില്ല, ഡൈ ചെയ്യാൻ അവർക്ക് അവകാശമുണ്ട്. ഞാനിതുവരെ ഡൈ ചെയ്തിട്ടില്ല, ജീവിതത്തിൽ ഡൈ ചെയ്യില്ല എന്ന് തീരുമാനിച്ച വ്യക്തിയാണ്. ചെയ്യാനും ചെയ്യാതിരിക്കാനും ഒക്കെ ഓരോരുത്തർക്കും അവകാശമുണ്ട്. അതിനൊക്കെ അംഗീകരിക്കുന്നു, അതിനെ ബഹുമാനിക്കുന്നു. ഇവരെ മനസ്സ് വെളുപ്പിച്ചെടുക്കണം. മുടി പിന്നെ എന്താ പറയുക, ഇതാക്കിയിട്ട് കാര്യമില്ല. ശുദ്ധമായ ഒരു ചിന്താഗതി ഉണ്ടാവണം. ഇമാതിരി അധമമായ ബോധങ്ങൾ മനസ്സിൽ വെച്ചിട്ടാണ് ഇവർ നടക്കുന്നത്. ആലോചിച്ച് നോക്കുക നിങ്ങൾ. ഇവരെ സഞ്ചരിക്കുന്ന ഒരു ബ്യൂട്ടി പാർലർ പോലെയല്ലേ കഴിഞ്ഞ ദിവസമൊക്കെ കണ്ടത്. അവരെ മൊത്തം തൂക്കി നോക്കിക്കഴിഞ്ഞാൽ പിന്നെ ആദ്യം തൂക്കിയിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഒന്ന് കുളിപ്പിച്ചിട്ട് രണ്ടാമതൊന്ന് തൂക്കിക്കഴിഞ്ഞാൽ പകുതി വെയിറ്റ് കുറയും. കാരണം അവരെ മൊത്തം ശരീരഭാരത്തിൻ്റെ പകുതിയും ഈ പുട്ടിയടിച്ചിട്ടിരിക്കുക. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണല്ലോ. പിന്നെ സംവിധായകൻ വിനയൻ തന്നെ പറഞ്ഞു, അവർ സംസാരിക്കുമ്പോൾ പുറകിൽ ശ്രീകൃഷ്ണൻ്റെ ഫോട്ടോ കാണാനുണ്ട്, അതിനെങ്കിലും ബഹുമാനിക്കണം, ആ നിറത്തെങ്കിലും ബഹുമാനിക്കണം എന്ന് പറഞ്ഞത്. ഞാൻ പറഞ്ഞല്ലോ, നിംഫോമാനിയ കാണുന്ന പറയാതിരിക്കുന്നതിൻ്റെ കാരണം അങ്ങനെ പറയേണ്ടെന്ന് എഴുതിയില്ല. പക്ഷേ വാക്ക് ഉപയോഗിക്കുന്നത് മനഃപൂർവ്വം ഉപയോഗിച്ചതാണ്. സെക്ഷലി ഫ്രസ്ട്രേറ്റഡ് ആണെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല ഇവർക്ക്. ഇവർ ഈ പിന്നെ നാട്ടിലുള്ള ആളുകളെ മുഴുവൻ അനാവശ്യം പറയുക, കലാകാരനെ ഇങ്ങനെ ഈ രീതിയിൽ ഡിസ്ക്രിമിനേറ്റ് ചെയ്യുക, ഒരു മനുഷ്യരായിക്കൂടെ എന്ന് ഇവരോടൊക്കെ ചോദിക്കാനുള്ളത്. ഇപ്പം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കളറാണ് കറുപ്പ്. ചിലർക്ക് പിങ്ക് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് ബ്ലൂ ആയിരിക്കും ഇഷ്ടം. ഓരോരുത്തർ എനിക്ക് പിന്നെ എല്ലാ കാലത്തും ഒരു കറുത്ത ഷർട്ട് ഉണ്ടാവാറുണ്ട്. എല്ലാ കാലത്തും കറുത്ത പാൻറ്റ് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ്. ഒരു ബ്ലാക്ക് പാൻറ്റ് എല്ലാവർക്കും ഉണ്ടാവും, ഒന്നോ രണ്ടോ എണ്ണം. ജീൻസും ഉണ്ടാവും. ആ സമയം ഞാൻ എല്ലാ കാലത്തും ചെറുപ്പം തൊട്ടേ എനിക്ക് എല്ലാ കാലത്തും ഓരോ കറുത്ത ഷർട്ട് ഉണ്ടാവും. ഞാനൊരു വണ്ടി മേടിച്ചപ്പോൾ അത് കറുത്ത കളറാണ് മേടിച്ചത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട നിറമാണ്. ഒന്നും വേണ്ട, അമേരിക്കയിലെ വൈറ്റ് ഹൗസിന് ആ പേര് മാറ്റി ബ്ലാക്ക് ഹൗസ് ഇടണം എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അങ്ങനെയാണ് കറുപ്പിനെ അംഗീകരിക്കേണ്ടത്. അപ്പോഴാണ് ഈ അമ്മ, ഇവർ കലാകാരിയൊന്നല്ലാന്നേ, ഇവരെ ഈ വയസ്സായപ്പോണ്ടായ അസുഖം വേറെയാണ്. ആ അസുഖത്തിനെ ചികിത്സിക്കണം, നല്ല മാനസിക രോഗ വിദഗ്ധരെ കൊണ്ടുപോയി കാണിച്ച് ചികിത്സിക്കണം. ഇതെല്ലാം കേട്ടിട്ട് ഈ മക്കൾ അടങ്ങിയിരിക്കുകയല്ലേ? ഞാൻ ചോദിക്കട്ടെ, നമ്മളെയൊക്കെ അമ്മ എങ്ങനെ പറഞ്ഞെന്നുണ്ടെങ്കിൽ അമ്മ അത് തിരുത്തണം, അമ്മ പിന്നെ പറഞ്ഞത് തെറ്റാണ്, അമ്മ പിന്നെ തിരുത്തണം, ഖേദം പ്രകടിപ്പിക്കണം എന്ന് പറയില്ലേ? ഈ മക്കൾ ഇത് പറയണില്ല. അഥവാ മക്കൾ പിന്നെ പറഞ്ഞാലും കേൾക്കാത്ത തള്ളയാണോന്ന് അറിയില്ല. കാരണം ആദ്യം ഇവരിത് പറഞ്ഞു, പിന്നെ മീഡിയക്കാർ ചെന്ന് ബൈറ്റെടുത്തപ്പോൾ ഇത് തന്നെ ആവർത്തിക്കുന്നു. രാത്രിയിൽ ചാനൽ ചർച്ചകളിൽ അത് തന്നെ വീണ്ടും അടിവരയിട്ട് ഉറപ്പിക്കുന്നു. ഒരു കുറ്റബോധമില്ല, പശ്ചാത്താപമില്ല, എനിക്ക് തെറ്റ് പറ്റിയെന്ന് പറയാനുള്ള ഒരു വിശാല ഹൃദയം ഇല്ല, ഒന്നുമില്ല. എന്തൊരു സ്ത്രീയാണിത്? ഇവർ സ്ത്രീയാണെന്ന് പറയാൻ പറ്റില്ല, ഒരു മനുഷ്യനല്ലല്ലോ. മനുഷ്യനായിട്ടല്ലേ ആണോ പെണ്ണൊക്കെ ആവുന്നത്, അല്ലെങ്കിൽ പിന്നെ ഭിന്നലിംഗക്കാരൊക്കെ ആവുന്നത്. ഇവരെ മനുഷ്യരെന്ന് പറയാൻ പറ്റില്ല. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇമാതിരി സാധനങ്ങളൊക്കെ ഈ പിന്നെ കുറേ കാലം ജീവിച്ചിരിക്കുന്നത് ഭൂമിക്ക് ഭാരമാണ്. ഇതിനൊക്കെ ഒരു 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 തുള്ളി ആസിഡ് വീണാൽ മതിയെന്നേ ഇവർ പറയുന്ന സൗന്ദര്യമൊക്കെ പോകാൻ. എത്ര പൊട്ടിയടിച്ചാലും പിന്നെ ശരിയാവുമൊന്നുമില്ല. അല്ലെങ്കിൽ അടുക്കളയിൽ പണിയെടുത്തുകൊണ്ടിരിക്കുമ്പോൾ, പാചകം ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് തീ പിടിച്ചാൽ മതി. ഇത്രയൊക്കെയുള്ളൂ മനുഷ്യൻ്റെ സൗന്ദര്യം.
ഒരു അപകടം പറ്റിയാൽ മതി, താടിയിൽ തകർന്നാൽ മതി, ഷേപ്പ് പോലും മാറിപ്പോവും. അവിടെയാണ് ഇവർ ഈ സൗന്ദര്യത്തെ ഇമാതിരി പിന്നെ സങ്കല്പങ്ങളെക്കുറിച്ചൊക്കെ പറയുന്നത്. പെറ്റ തള്ള സഹിക്കില്ല എന്ന്. RLV രാമകൃഷ്ണൻ്റെ പിന്നെ അമ്മ സഹിക്കും. ആ അമ്മ അങ്ങനെയല്ല പഠിച്ചിട്ടുള്ളത്, ആ അമ്മ മകനെ പഠിപ്പിച്ചതും അങ്ങനെയല്ല. പക്ഷേ ഇവരുടെ മക്കൾ ഇത്ര ആയിട്ട് പോലും ഈ തള്ളയെ തിരുത്താൻ പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ മക്കളെക്കുറിച്ച് നിങ്ങളാണ് സഹിക്കാതിരിക്കേണ്ടത്, പെറ്റ തള്ള എന്നുള്ള രീതിയിൽ. അച്ഛനാരാണെന്നുള്ളതൊന്നും ഇപ്പം എനിക്കറിയില്ല. എന്തായിരുന്നാലും അതിലിനി MTക്ക് പങ്കുണ്ടോയെന്നും അറിയില്ല. അങ്ങനെ ഞാൻ അത് തെളിവില്ലാത്തതുകൊണ്ട് അങ്ങനത്തെ ആരോപണങ്ങളൊന്നും ഉന്നയിക്കുന്നില്ല. എന്തായിരുന്നാലും ഇത് പിന്നെ ഇവരെ പോലെയുള്ള ആളുകളെ ഭ്രഷ്ട് കൽപ്പിക്കുകയും മേലാൽ കേരളത്തിലെ ഒരു വേദികളിലും ഒരു സംഘാടകരും ഇവരെ വിളിക്കാതിരിക്കുകയും ഇവരുടെ നൃത്ത ജീവിതം പൊതുരംഗത്തുള്ള വേദികളിലെ അവസരങ്ങളില്ലാതെ തെണ്ടി തിരിഞ്ഞ് നടക്കുകയും ചെയ്യണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അവരെടുത്തൊരു കുട്ടികളെയും പഠിപ്പിക്കാൻ ഒരു രക്ഷിതാക്കളും വിടരുത്. ഇങ്ങനെ നോക്കിയിരിക്കുന്ന മനസാക്ഷി ഇല്ലാത്ത ഒരു ജന്തുവിൻ്റെ അടുത്ത് ഇതിനെ പഠിപ്പിക്കാൻ വിടണേ? പറഞ്ഞാൽ കൂടിപ്പോകുമെന്നുള്ളത് കൊണ്ട് തൽക്കാലം അവസാനിപ്പിക്കുകയാണ്.